പുതിയ കാഴ്ചകളൊരുക്കി കാഴ്ച വെല്ലുവിളികൾ നേരിടുന്ന യുവതികളുടെ സഹവാസ ക്യാമ്പ് സമാപിച്ചു. പുതിയ കാഴ്ചകളൊരുക്കി കാഴ്ച വെല്ലുവിളി നേരിടുന്ന യുവതികളുടെ സഹവാസ ക്യാമ്പ് സമാപിച്ചു. അകക്കണ്ണുകളിലെ വെള്ളി വെളിച്ചത്തിലേക്ക് പുതിയൊരു ലോകം പകർന്ന് സൗഹൃദ കൂട്ടത്തിന്റെ സഹവാസ ക്യാമ്പ് ഹൃദ്യമായ അനുഭവമായി മാറി. 5 ദിവസമായി നടന്ന ക്യാമ്പ് കാഴ്ച വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടികൾക്ക് വീട്ടുകാര്യങ്ങൾ നന്നായി ചെയ്യുവാനുള്ള, സാമൂഹിക ഇടപെടലുകൾ നടത്തുന്നതിന് തങ്ങളുടെ പരിമിതികളെ എങ്ങനെ അതിജീവിക്കാമെന്നും പഠിപ്പിക്കുന്നതായിരുന്നു ക്യാമ്പ്. എറണാകുളം പോത്താനിക്കാട് വെച്ച് നടന്ന പരിപാടി കേരള Federation of the Blind Youth ഫോറവും KFE വനിതാ ഫോറവും സംയുക്തമായി rotary Cochin Titans, Rekha charitable society എന്നീ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടു കൂടി നടന്ന ക്യാമ്പ് നവ്യ അനുഭവമായെന്ന് സംഘാടകരും പങ്കെടുത്തവരും ഒരുപോലെ പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ KFE youth movement forum സംസ്ഥാന secretary PR Rajesh, president B Vinod, KFE സംസ്ഥാന president Habib C, Kothamangalam block panchayat member Sally Isaac, rotary Cochin Titans president Ramesh, CEO Rekha charitable society VR Vivek എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, മാതൃദേശം.